നൂറ്ററുപത് കിലോ വരും.
എത്രയുണ്ടല്ലേ? ഉം. നൂറ്ററുപത്. നല്ല നീ ഇത്രയും കിടക്ക്.
ഇത് നല്ല വലിപ്പം. ഇതാണ് പുറത്തന്നെ ഇല്ലേ, പുറത്തന്നെ വിരിവ് കണ്ടില്ലേ?
ഉം. ഉം.
ഇതൊക്കെ ഈ കിടാവിനെ പറ്റി അറിയാവുന്നവർക്ക് അറിയാന്നേ.
ഉം.
ഈ ഇതിന്റെ കാൽപ്പൊക്കം നല്ല ഇതുണ്ടല്ലേ, ഇത് നല്ല പൊക്കമുള്ള കിടാക്കളത്.
ഉം, ഉം.
ഇതാ ഇപ്പം ഇപ്പം പിടിച്ചില്ല, അത് അതേ സെയിം അതിൻ്റെ വരില്ല.
അതിന്റെ വലുതാ അല്ലേ? ഉം. ഇരുന്നൂറ് കിലോ.
ഇത് ഇരുന്നൂറ് രൂപ വരും. ഇതൊക്കെ ഇരുന്നൂറ് രൂപ. അതിന് നീളം കണ്ടോ, നല്ല ഇടനീളമുള്ളത്, നല്ല ഇടനീളം കാൽപ്പൊക്കമുണ്ട്.
ഉം. ഉം. ഹൈറ്റ് ഉണ്ടല്ലേ?
പിന്നെ ഇത് ഇത്രയും വരും.
ഉം.
ഇത്ര ഇതല്ലേ, ഇത് അത്യാവശ്യം നല്ല നല്ല പുറത്ത് പുറത്ത് നല്ല വീതിയും കേട്ടോ.
ഉം. ഈ വീതി ഉണ്ടല്ലോ ഇത്ര ഇങ്ങനെ. ഉം. ഉം.
പുറകെ കണ്ടോ, നല്ല ഇറച്ചി കയറാൻ തുടങ്ങിയതാ,
ഉം. ഉം. നല്ല ക- കട്ട് ചെയ്യാല്ലേ?
നല്ല ഇറച്ചി കയറാൻ തുടങ്ങിയ കിടാക്കളാ.
ഉം, ഉം.
വലിയ ക്ഷീണമില്ല കേട്ടോ.
ഉം.
ഇതിപ്പോൾ ഒരു ആറ് മാസം ഒരു നല്ല സൈസാവും.
ഉം. പെരു പെരുന്നാളിന് കൊടുക്കല്ലേ?
പിന്നെ ഇപ്പം അടുത്ത പെരുന്നാളാകുമ്പോൾ എനിക്കിത് റെഡിയാവും.
ഉം. ഉം.
ഒരു ഇരുന്നൂറ്റമ്പത് കിലോ ഇരുന്നൂറ് കിലോ കിടാക്കളാക്കി ഇഷ്ടംപോലെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ഉം, ഉം. വലുതിനല്ലേ?
പിന്നെ വലുത് ഇതാ ചെറുത്.
ഇതാണ്ട് ഇതാണ് ബീച്ചോടെ ചെറുതാണ്, ചെറുത്. ഉം, ഉം. ഒരു നൂറ്റി പത്ത് വേണോ? നൂറ് നൂറ്റി അത്രേ ഉള്ളൂ അല്ലേ?
ആ ഇത് നൂ നൂറ്റിപ്പത്ത് കിലോ, ഇതൊക്കെ നൂറ്റിപ്പത്ത് കിലോ കിടാവാ
ഉം, ഉം.
ഇടാ.
നല്ലൊരു ഹോമ നോക്കി, നല്ല കറുത്ത കളർ, കറുപ്പല്ലേ?
പിന്നെ നല്ല നല്ല പ്ലാവ് വളർത്തുന്നവർക്ക് ഇത് അറിയാൻ പറ്റും. ഇത് പ്ലാവിനെ കാണുമ്പോഴേക്കും
ഉം. ഇപ്പൊ ചെറുതും വലുതായിട്ട് എൽ- എല്ലാം ഉണ്ട്. ഉം.
എല്ലാം ഒരുപോലത്തെ കിടാക്കണം, വലിയ വലിയ വ്യത്യാസമൊന്നുമില്ല കേടാ.
ഉം. നല്ല നീളല്ലേ?
നല്ല ഇന്ന് രാവിലെ ഇന്ന് രാവിലെ വന്ന കിടാക്കാം.
രാവിലെ എത്തിയുള്ളൂ.
പിന്നെ
ഉം. തല നോക്കി,
ഇത് പ്രായം കുറവാണ്. അതാ ഈ ആ
രോമം അല്ലേ? ഇത്രയും നല്ല കിടക്കുന്നു.
ഇതൊക്കെ നല്ല കറുപ്പ് കയറി വരും.
ഉം. ഇതാണ് വലുതൊക്കെ ഇതാണ് കിടക്കുന്നത്. ഇപ്പൊ ചെറുതും വലുതുമായിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് രാവിലെ എത്തിയുള്ളൂ. അപ്പൊ ഈ ആഴ്ച തന്നെ ഇത് രണ്ടാമത്തെ ലോഡാ.
ഇത് നൂറ്റി മുപ്പത് ആ നൂറ്റി മുപ്പത് കിലോളം കിടാക്കാം.
നൂറ്റി മുപ്പത് കാണും അല്ലേ? ഉം. ഉം, ഉം. ഇതും അത്ര ഉണ്ടെന്ന്. ഇതും വലിയൊരു കുട്ടിയല്ലേ? കണ്ടോ ഈ കാണുന്ന ഇതും.